ചാക്കോച്ചൻ ഒന്നും വിചാരിക്കരുത്, എനിക്കിത് പറഞ്ഞേ പറ്റൂ, manju pillai. മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് manju pillai. ഹാസ്യതാരമായി തന്റെ കരിയർ തുടങ്ങിയ മഞ്ജു ഇന്ന് മലയാളത്തിൽ മികച്ച സിനിമകളുടെ ഭാഗമാണ്. സിനിമയിൽ എന്ന പോലെ റിയാലിറ്റി ഷോകളിലും സീരിയലുകളിലും manju pillai സജീവമാണ്. സിനിമയിൽ തന്നേക്കാൾ മൂത്ത ആളുകൾ വരെ ചേച്ചി എന്നാണ് വിളിക്കുകയെന്ന് പറയുകയാണ് manju pillai. Kunchacko ബോബനും താനും സമപ്രായക്കാർ ആണെന്നും എന്നാൽ ചാക്കോച്ചൻ തന്നെ ചേച്ചി എന്നാണ് വിളിക്കുകയെന്നും മഞ്ജു പറഞ്ഞു. സോറി ചാക്കോച്ച, എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല എന്നും manju pillai ചിരിച്ചുകൊണ്ട് അഭിമുഖത്തിൽ പറയുന്നുണ്ട്. എന്നാൽ jayasurya തന്നേക്കാൾ ഒരു വയസ്സ് ഇളയതാണെങ്കിലും എടി എന്നാണ് വിളിക്കുകയെന്നും അങ്ങനെയൊരു വൈബാണ് തങ്ങൾക്കിടയിൽ ഉള്ളതെന്നും മഞ്ജു കൂട്ടിച്ചേർത്തു. ധന്യവർമ്മയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു മഞ്ജു. എന്നെക്കാളും മൂത്ത ആളുകൾ വരെ എന്നെ ചേച്ചി എന്നാണ് വിളിക്കുക. സോറി ചാക്കോച്ച, എനിക്കിത് പറയാതിരിക്കാൻ പറ്റില്ല. ചാക്കോച്ചനും ഞാനും സെയിം ഏജ് ആണ്. വിളിക്കുന്നത് ചേച്ചി എന്നാണ്. ജയൻ എന്നെക്കാളും ഒരു വയസ്സ് താഴെയാണ്. എടി എന്താടി എന്നൊക്കെയാണ് ജയൻ എന്നെ വിളിക്കുക. അങ്ങനെ ഒരു വൈബാണ് അവൻ്റേത്, manju pillai പറഞ്ഞു. സിനിമയിലെ കാസ്റ്റിംഗ് കൗച്ചിനെ കുറിച്ചും manju pillai അഭിമുഖത്തിൽ പറയുന്നുണ്ട്. കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറയുന്ന സാധനം ഞാൻ എൻ്റെ മോളുടെ അടുത്തും പറയുന്ന കാര്യമാണ്. നമ്മളെ നോക്കേണ്ടത് നമ്മൾ തന്നെയാണ്. യെസ് പറയേണ്ടിയിടത്ത് യെസ് എന്ന് പറയണം. നോ പറയേണ്ടത് നോ തന്നെ പറയണം. കണ്ണിൽ നോക്കി ഷാർപ്പായിട്ട് പറയണം. പണ്ടത്തെ കാലമല്ല, ഇപ്പോഴത്തെ കാലത്ത് നോ എന്ന് ഷാർപ്പായി കണ്ണിൽ നോക്കി പറഞ്ഞാൽ തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം ആളുകളും അവിടെ നിൽക്കും. വേണമെങ്കിൽ കൈ ഉയർത്തി ഒന്ന് കൊടുക്കാനും മടിക്കരുത്, manju pillai പറയുന്നു.